മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നിയമനം വിവാദങ്ങളുടെ പിന്നാമ്പുറം. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നിയമനം രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. 2024 മാർച്ച് 14-ന് സുപ്രീം കോടതിയിൽ ഹർജികൾ പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ്, അതായത് ഫെബ്രുവരി 17-ന് രാത്രി വൈകിയാണ് ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. ഈ സമയക്രമത്തെയാണ് പ്രതിപക്ഷം പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ഈ നിയമനത്തെ മിഡ് നൈറ്റ് ഡിസിഷൻ എന്ന് വിശേഷിപ്പിക്കുകയും സുപ്രീം കോടതിയുടെ പരിശോധന ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് ആരോപിക്കുകയും ചെയ്തു. ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരെയും മറ്റ് കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള നിയമത്തിൽ 2023-ൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. Chief Election Commissioner and Other Election Commissioners Act പ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സെലക്ഷൻ പാനലിൽ നിന്ന് ഒഴിവാക്കി. പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഒരു കേന്ദ്രമന്ത്രി എന്നിവരടങ്ങിയ പാനലാണ് ഈ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നത്. ഈ നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം വാദിക്കുന്നു. രാഹുൽ ഗാന്ധി സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗിൽ ഈ നിയമത്തിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. 1988 ബാച്ചിലെ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായ ഗ്യാനേഷ് കുമാർ ഉത്തർപ്രദേശിൽ നിന്നുള്ളയാളാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം പരിശോധിച്ചാൽ കേന്ദ്ര സർക്കാരിൽ നിർണായക സ്ഥാനങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട നടപടികളിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര ട്രസ്റ്റിന്റെ രൂപീകരണത്തിലും അദ്ദേഹം പങ്കാളിയായിരുന്നെന്ന് റിപ്പോർട്ടുകളുണ്ട്. 2022 മുതൽ 2024 വരെ സഹകരണ മന്ത്രാലയത്തിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം Multi State Cooperative Societies Act 2023 നടപ്പാക്കുന്നതിലും നേതൃത്വം നൽകി. ഈ അനുഭവങ്ങൾ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം വിവാദമായി നിൽക്കുന്നതിനിടെയാണ് കർണാടകയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വ്യാപകമായ വ്യാജ വോട്ട് കണ്ടെത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഉയർന്നു വന്നത്. ഇത് രാഷ്ട്രീയ രംഗത്ത് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. BJP രാജ്യത്തുടനീളം ഈ രീതിയിൽ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നുണ്ടെന്നും ഇതിന് പിന്നിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമുണ്ടെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വോട്ടർ പട്ടിക പുനരവലോകനം സംബന്ധിച്ചും വിവാദങ്ങൾ ഉയർന്നിരുന്നു. BJP വിരുദ്ധ വോട്ടർമാരെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് BJP നേതാക്കൾക്കെതിരെ മൃദുസമീപനം സ്വീകരിക്കുന്നുവെന്ന് ECIക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ BJPയുടെ പാവ എന്ന് വിശേഷിപ്പിക്കുന്നു. ഗ്യാനേഷ് കുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് സിവിൽ സർവീസിലുള്ള സ്വാധീനവും അദ്ദേഹത്തിന്റെ BJP അനുകൂല നിലപാടുകളും ചർച്ചയാകുന്ന ധാരാളം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
ഗ്യാനേഷ് കുമാറിന്റെ നിയമത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതിയിൽ വീണ്ടും പരിഗണനയ്ക്ക് വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച ഈ ചർച്ചകൾ നീതിന്യായ വ്യവസ്ഥയും പൊതുസമൂഹത്തെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ഒന്നാണ്. സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന് ഒറ്റുനോക്കുകയാണ് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ.